അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയത്തിൽ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നുമയ്യിസു സ്വവാബ ബിഹാദിഹി. അപ്പോൾ താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് യോജിച്ചതിന് നേരെ ശരി അടയാളപ്പെടുത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ നോക്കാം. വമിൻ തഖ്സീരിൽ വദീഇ, ഏൽപ്പിക്കപ്പെട്ട സാധനത്തിൻ്റെ വീഴ്ചയിൽപ്പെട്ടതാണ്. അൽ ഇന്തിഫാഉ, അൽ മറളു, അൽ മൗത്തു. അപ്പോൾ അതിനോട് ശരിയായ ആൻസർ അൽ ഇന്തിഫാഉ എന്നതാണ്, ഉപകാരമെടുക്കുക. അപ്പോൾ ഒരു ആൾ നമുക്ക് ഒരു വസ്തു ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഏൽപ്പിച്ചാൽ അതിൽ നമ്മൾ ഉപകാരമെടുക്കാൻ പാടില്ല. അപ്പം അതാണ് ഇവിടെ പറയുന്നത്, അൽ ഇന്തിഫാഉ എന്ന് പറയാൻ ഉപകാരം എടുക്കൽ. ഇനി രണ്ടാമത്തത് മിൻ ഹസുലത്തിൽ കഫാഅത്തി, കുഫു ഒപ്പിക്കുന്നതിൻ്റെ പ്രധാനത്തിൽപ്പെട്ടതാണ്. അൽ യസാറു, അൽ ഹുരിയത്തു, അൽ ഗിന. ഏതാണ്? അൽ ഹുരിയത്താണ്. കുഫു ഒപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്തായിരിക്കണം? അൽ ഹുരിയത്തു, സ്വതന്ത്രയാവുക എന്നുള്ളത്. ഇനി മൂന്നാമത്തത് ഷുരിത ഫി ഷാഹിദി, സാക്ഷിയിൽ ഷർത്താക്കപ്പെടും. എന്താണ് ഷർത്താക്കപ്പെടുക? അൽ ജമാലു, അസ്വിഹത്തു, അൽ അദാലത്തു. ശരിയായ ആൻസർ അൽ അദാലത്ത് എന്നുള്ളതാണ്. അവൻ ആരായിരിക്കണം? നീതിമാനായിരിക്കണം. ഇനി നാലാമത്തത് വയുസന്നു അൻ യകൂന അഖ്ദുൻ നിക്കാഹി, നിക്കാഹിൻ്റെ ഉടമ്പടിയാവൽ സുന്നത്താണ്. ഫിൽ ബൈത്തി, ഫിൽ മസ്ജിദി, ഫി സൂഖി. എവിടെ വെച്ചാണ്? ഫിൽ മസ്ജിദി എന്നുള്ളതാണ് ശരിയായ ആൻസർ, പള്ളിയിൽ വെച്ച്. ഇനി അഞ്ചാമത്തത് വമിൻ അർക്കാനിൽ വസിയത്തി, വസിയത്തിൻ്റെ റുക്നുകളിൽ പെട്ടതാണെന്ത്? വസിയത്തിൻ്റെ റുക്നുകളിൽ പെട്ടതാണ് അസ്വിയാത്തു, അത്തക്ലീഫു, അൽ ഇഖ്റാറു. എന്താണ് അസ്വിയാത്തു? വചനം. ഇനി ആറാമത്തത് മിൻ അർക്കാനിൽ ഇഖ്റാറി, ഇഖ്റാറിൻ്റെ റുക്നിൽ പെട്ടതാണെന്ത്? അസൗജു, അൽ മുഖിറു, അഷാഹിദു. എന്ത് ആയിരിക്കണം? അൽ മുഖിറു എന്നതാണ് ശരിയായ ആൻസർ. അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇഖ്റാർ ചെയ്യുന്നവൻ ഉണ്ടാവണം, അതാണ് മുഖിർ. ഇനി ഏഴാമത്തത് വശുരിത്തൽ വഖഫു, വഖഫിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്. വഖഫിൻ്റെ ഷർത്താണെന്ത്? വഖഫിൽ ഷർത്താക്കപ്പെടും അൽ വാഖിഫു, അൽ മൗഖൂഫു, അത്ത് തഅബീദു. അപ്പം നമ്മൾ വസ്തു വഖഫ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ വസ്തുവായിരിക്കണം, അല്ലെ? സ്വന്തം അധീനതയിൽ ഉള്ള വസ്തുവായിരിക്കണം. അതാണ് തഅബീദ് എന്ന് പറഞ്ഞാൽ സ്വന്തം അധീനതയിലുള്ള സാധനം, അതാണ് വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് വഖഫിൻ്റെ ഷർത്ത്. ഇനി രണ്ടാമത്തത് നൂസിലു ബിമാ യുനാസിബു. അപ്പോൾ താഴെ ഏഴോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശരിയായത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതുക. ഷിർക്കത്തു, ഷിർക്കത്തിനോട് യോജിച്ചത് ഏതാണ്? നൗആനി എന്നുള്ളതാണ്. രണ്ട് ഇനമാണ് ഷിർക്കത്ത്, രണ്ട് ഇനമാണ്. ഇനി രണ്ടാമത്തത് അൽ ഖാരിജു അനിൽ മദാഹിബി, മദ്ഹബുകളിൽ നിന്ന് പുറത്തു പോകൽ. അതെന്താണ്? വാല്ലത്തു, പിഴച്ചതാണ്. വാല്ലുൻ എന്ന് പറഞ്ഞാൽ പിഴച്ചതാണ്. അതാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ഇനി മൂന്നാമത്തത് അഖ്ദു യതളമ്മനു ഇബാഹത്ത വതുഇൻ, വത്ഇനെ ഹലാലാക്കുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന ഉടമ്പടിയാണ് ഏത്? അന്നിക്കാഹ് എന്നുള്ളത്. അപ്പോൾ വത്ഇനെ ഹലാലാക്കുന്നതിനെ ഉൾക്കൊള്ളിക്കുന്ന ഉടമ്പടിക്കാണ് എന്ത് പറയുക? നിക്കാഹ്. അപ്പോൾ ആ ബ്രാക്കറ്റിൽ നിന്നും നിക്കാഹ് എന്ന് എഴുതുക. ഇനി നാലാമത്തത് വലൈസ മിനൽ ഔറത്തി, ഔറത്തിൽ പെട്ടതല്ല ഏത്? അസൗത്ത്, ശബ്ദം. അപ്പോൾ സ്ത്രീയുടെ ഔറത്തിൽപ്പെട്ടതല്ല എന്ത്? അവളുടെ ശബ്ദം. ഇനി അഞ്ചാമത്തത് യഹ്റുമു മിന റവാഹി മാ യഹ്റുമു, എന്താണ്? മുലക്കുടി ബന്ധം കൊണ്ട് ഹറാമാകുന്നവർ ഹറാമാകും. എന്തുകൊണ്ടും? മിന നസ്വബി, കുടുംബ ബന്ധം കൊണ്ടും. അപ്പോൾ അവിടെ മിന നസ്വബി എന്നാണ് എഴുതാനുള്ളത്. ഇനി ആറാമത്തത് മിനൽ വലിയിൽ മുജ്ബിരി. അപ്പോൾ മുജ്ബിരായിട്ടുള്ള വലിയിൽപ്പെട്ടതാണ് ആര്? അൽ അബ്, ബാപ്പ. അപ്പോൾ വലിയകളിൽ വെച്ചിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട വലിയാണ് ആര്? ബാപ്പ എന്നുള്ളത്. ഇനി ഏഴാമത്തത് അർക്കാനുൽ ഇഖ്റാറി, ഇഖ്റാറിൻ്റെ റുക്നുകൾ അത് എത്രയാണ്? അർബഅത്തുൻ, നാലാണ്. ഇനി മൂന്നാമത്തെ ഭാഗം നോക്കാം, നക്തുബുൽ അഹ്കാമ. അപ്പം അതിൻ്റെ വിധികൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വിധികൾ എഴുതാനാണ്. ഒന്നാമത്തത് ഇജാബത്തു വലീമത്തിൽ ഉർസി, ക്ഷണം സ്വീകരിക്കുക. ഒരാൾ കല്യാണ സദ്യക്ക് വിളിച്ചു കഴിഞ്ഞാൽ അയാൾ എന്താക്കുക? ക്ഷണം സ്വീകരിക്കുക. അതിൻ്റെ വിധി എന്താണ്? ഒരാൾ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ, ആ കല്യാണ സദ്യക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താക്കുക? അയാൾ വിളിച്ച ക്ഷണം സ്വീകരിക്കൽ വാജിബുൻ, നിർബന്ധമാണ്. അപ്പോൾ അവിടെ ഹുക്കും എന്താണ്? വാജിബുൻ. ഇനി രണ്ടാമത്തത് അല്ല തബ്ലുഗൽ മുതഅത്തു വനിസ്ഫു മഹ്രിൽ മിസ്ലി, മുത്തത്തിന്റെ മഹർ എത്താതിരിക്കൽ. അല്ല തബ്ലുഗൽ മുത്തഅത്തി, മുത്തത്തിന്റെ മഹർ എത്താതിരിക്കൽ. നിസ്ഫു മഹ്രി മിസ്ലി, മഹർ മിസ്ലിൻ്റെ പകുതിയോളം. അപ്പോൾ അത് പകുതിയോളം എത്താതിരിക്കൽ എന്താണ്? സുന്നത്തുൻ, സുന്നത്താണ്. ഇനി മൂന്നാമത്തത് തൗക്കീലുൽ വലിയിൽ മുജ്ബിരി ഫി തസ്വീജിൽ മൗലിയത്തി. അപ്പോൾ മുജിബിറായിട്ടുള്ള വലിയ വക്കാലത്ത് കൊടുക്കുക. ഫി തസ്വീജിൽ മൗലിയത്തി, ആരെ? തൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ ഒരു മോളെ വിവാഹം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു മുജിബിറായ വലിയ പറഞ്ഞാൽ ഉപ്പ അല്ലേ? ഒന്നെങ്കിൽ ഉപ്പ എന്താക്കുക? വേറെ ആളെ വക്കാലത്ത് ഏൽപ്പിക്കുക, അതിനോട് ബന്ധപ്പെട്ട ഒരാളെ വക്കാലത്ത് ഏൽപ്പിക്കുക. എന്തിനെ? മകളെ നിക്കാഹ് ചെയ്തു കൊടുക്കാൻ. അതെന്താണ്? ജായിസുൻ. മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ, അതെന്താണ്? ജായിസുൻ, അനുവദനീയമാണ്. അപ്പം അതിൻ്റെ വിധി ജായിസുൻ എന്നുള്ളതാണ്. ഇനി നാലാമത്തത് മുസാഫഹത്തു റജുലിൽ മർഅത്തൽ അജ്നബി, അന്യ സ്ത്രീക്ക് ഒരു പുരുഷൻ എന്താക്കുക? മുസാഫഹത്ത് ചെയ്യുക. അതെന്താണ്? ഹറാമുൻ, ഹറാമാണ്. ഇനി നിക്കാഹു വലതി സിന, അപ്പൊ സിനയിൽ ഉണ്ടായിട്ടുള്ള ഒരു കുട്ടി എന്ത് ചെയ്യുക? നിക്കാഹ് കഴിക്കുക. അത് കറാഹത്തുൻ, കറാഹത്താണ്. ഇനി നുജീബു, ഉത്തരം എഴുതാനാണ്. അൽ വദിയാത്തു മാഹിയ, വദിയാത്ത് എന്ന് പറഞ്ഞാൽ എന്ത്?
അതിൻ്റെ ഉത്തരം അഖ്ദു യഖ്തലി ഇസ്തിഹ്ഫാദ, സൂക്ഷിക്കാൻ വേണ്ടി ഒരാൾ മറ്റൊരാൾക്ക് ഏൽപ്പിക്കുന്ന വസ്തു, അതിനാണ് എന്ത് പറയുക? വദിയാത്ത്. അപ്പോൾ സൂക്ഷിക്കാൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കുക, അതിനാണ് എന്ത് പറയുക? വദിയാത്ത് എന്ന് പറയുക. ഇനി മുത്താഅത്തു മാഹിയ, മുത്താഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മാലു യദ്ഫഉ സൗജു, ഭർത്താവ് തടഞ്ഞു വെക്കുന്ന ഒരു സമ്പത്ത്, ലിമൻ ഫാറഖഹ ബി ഷുറൂത്തിൻ, ചില നിബന്ധനകളോടുകൂടെ ഭർത്താവ് തടഞ്ഞു വെക്കുന്ന സ്വത്തിനാണെന്ത് പറയാ? മുത്താഅത്ത് എന്ന് പറയാ. എങ്ങനെ? ഫാരിഖഹ ബി ഷുറൂത്തിൻ, ഒരു വേർപിരിഞ്ഞവൾക്ക് ചില നിബന്ധനകളോടുകൂടെ ഭർത്താവ് തടഞ്ഞു വെക്കുന്ന സ്വത്തിനാണ് മുത്താഅത്ത് എന്ന് പറയുക. ഇനി മൂന്നാമത്തത് മത്താ യുസന്നു നളറു കുല്ലി മിന സൗജൈനിൽ ആഖർ. അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നോക്കൽ സുന്നത്താണ് എപ്പോൾ? അപ്പൊ അവർക്ക് പരസ്പരം നോക്കാം. എപ്പോഴാണ്? ബഅദൽ അസുമി അലൻ നിക്കാഹി, നിക്കാഹ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷവും വ ഖബ്ലൽ ഖിത്ബത്തി, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുന്നേയും. അപ്പൊ ഈ രണ്ട് അവസ്ഥയിൽ മാത്രമാണ് എന്താക്കാൻ പറ്റുള്ളൂ, ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം നോക്കാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്തത് നാലാമത്തത് മാഹിയൽ മദാഹിബുൽ അർബ, നാല് മദ്ഹബുകൾ ഏതൊക്കെയാണ്? മദ്ഹബു അബു ഹനീഫ വ മാലിക്കിൻ റളിയല്ലാഹു അൻഹു വ ഷാഫിൻ റളിയല്ലാഹു അൻഹു വ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഇവരുടെ ഇതാണ് എന്ത്? നാല് മദ്ഹബുകൾ. ഇതാണ് നാല് മദ്ഹബുകൾ. ഇനി അഞ്ചാമത്തത് മിമ്മൻ തസ്ഹുൽ വസിയ, ഒരു വസിയത്ത് ശരിയാകും. എങ്ങനെയാണ്? ആരുടെ വസിയത്താണ് ശരിയാവുക? അപ്പം അതിൻ്റെ ആൻസർ മിൻ മുക്കല്ലഫിൻ ഹുരിൻ മുഖ്താരിൻ, സ്വതന്ത്രനായ മുക്കല്ലഫായ വ്യക്തിയുടെ. ഇനി അടുത്തത് നുക്കമ്മിലു, അഞ്ചാമത്തത് നുക്കമ്മിലു എന്നുള്ളതാണ്. എന്താക്കുക? പൂർത്തിയാക്കിയിട്ട് എഴുതുക. ഇതാ ദുഇയ അഹദുക്കും, ഒരാൾ ക്ഷണിച്ചാൽ, ഫല്യത്തിഹ, നിങ്ങൾ എന്താക്കുക? പോവുക. അതെന്താണ്? ഇലൽ വലിയത്തി. അവിടെ എഴുതാനുള്ളത് ഇലൽ വലീമത്തി എന്നുള്ളതാണ്. ഇലൽ വലീമത്തി എന്ന് പറഞ്ഞാൽ കല്യാണ സദ്യയിലേക്ക്. അപ്പോൾ ഒരാൾ കല്യാണ സദ്യയിലേക്ക് ക്ഷണിച്ചാൽ നിങ്ങൾ എന്താകുക? പോവുക, ചെല്ലുക. ഇനി രണ്ടാമത്തത് വലി മുത്തല്ലഖാത്തി മത്താവുൻ ബിൽ മഅറൂഫി. അപ്പോൾ അവിടെ എഴുതാനുള്ളത് എന്താണ്? മത്താവുൻ എന്നുള്ളതാണ്. അപ്പോൾ തൊലാക്ക്, മുത്തല്ലഖാത്ത് പറഞ്ഞാൽ തൊലാക്ക് ചെയ്യപ്പെട്ടവൾ, അവൾ ആരാണ്? നല്ലതാണ്, അവളെ നമുക്ക് എന്ത് ചെയ്യാം? നിക്കാഹ് കഴിക്കാം. മത്താവുൻ ബിൽ മഅറൂഫി. ഇനി പിന്നെ നിക്കാഹ് കഴിച്ച് തൊലാക്ക് ചൊല്ലിയത് കൊണ്ട് അവൾ മോശക്കാരിയാവുകയില്ല. അവളും എന്താണ്? അവളെയും നമുക്ക് എന്ത് ചെയ്യാം? നിക്കാഹ് കഴിക്കാം എന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തത് ഫഇൻ തുബിന ലക്കും അൻ ഷൈഇൻ മിൻഹും നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീഅൻ. അപ്പോൾ അവിടെ എഴുതാനുള്ളത് എന്താണ്? അൻ ഷൈഇൻ മിൻഹും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ മഹറിൽ നിന്ന് എന്തെങ്കിലും തന്നാൽ നമുക്കത് എന്താക്കാം, അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ അവൾക്ക് കൊടുത്ത മഹറിൽ നിന്നും നമുക്ക് എന്താക്കാൻ പറ്റില്ല, സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കാൻ പറ്റുകയില്ല. നമ്മുടെ ഭാര്യയല്ലേ എന്ന് വിചാരിച്ചിട്ടൊന്നും നമ്മൾ എന്താക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. അവൾ തന്നാൽ അത് ഉപയോഗിക്കാം എന്നല്ലാതെ വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഇനി നുത്തർജിമു ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. വലാ തഹുൻ മൻ ഖാനക, അതിൻ്റെ അർത്ഥം എന്താണ്? നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. വലാ തഹുൻ മൻ ഖാനക, നിന്നെ ചതിച്ചവനെ നീ ചതിക്കരുത്. രണ്ടാമത്തത് ഇന്നല്ലാഹ കാന അഫൂറൻ റഹീമ, നിശ്ചയം അള്ളാഹു അധികമായി പൊറുക്കുന്നവനും കരുണയുള്ളവനുമാണ്. ഇനി മൂന്നാമത്തത് ഔലിം വലൗ ബിഷാത്തിൻ, ഒരു ആട് കൊണ്ടെങ്കിലും നീ വിവാഹ സദ്യ നടത്തുക. ഇനി നാലാമത്തത് ലാ യസിഹുൻ നിക്കാഹു ഇല്ലാ ബിവലിയിൻ, രക്ഷിതാവിനെ കൊണ്ടല്ലാതെ നിക്കാഹ് ശരിയാവുകയില്ല. ഇനി അടുത്തത് ഏഴാമത്തത് നക്തുബുൽ മഅന, അർത്ഥം എഴുതുക. ഇദാഉൻ നിക്ഷേപിക്കുക, ഈദാഉൻ എന്ന് പറഞ്ഞാൽ നിക്ഷേപിക്കുക, ഫിറാഖുൻ വിട്ടുപിരിയുക, തർജമത്തുൻ പരിഭാഷ, വിലാദത്തുൻ പ്രസവം, കന്നാസുൻ തൂപ്പുകാരൻ, റിലാജുൻ ചികിത്സ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.